ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഓണല്ലായില്ലേ, നമ്മ ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടാ. എനക്കല്ല, പെപ്പക്ക്. അങ്ങനെ നമ്മൾ നേരെ പോയത് പയ്യന്റേക്കാണ്. നമ്മൊരു വൈകുന്നേരമാണ് ഇറങ്ങിയിട്ടുണ്ട്, ഒരു അഞ്ച് മണിക്കെല്ലാം. ഉടനെ നല്ല വിശപ്പുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ചായ കുടിക്കാണ്ട് ഇറങ്ങിയത്. അങ്ങനെ നമുക്ക് കോസ്മോസ് കയറി ചായയെല്ലാം കുടിച്ചു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അടിപൊളി ഫുഡായിട്ടായിന്. അങ്ങനെ നമ്മ നേരെ ഡ്രസ്സ് എടുക്കാൻ വിട്ടു. ഏടുന്ന് എടുക്കണ്ടേ നമുക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിന് കേട്ടാ. അങ്ങനെ ഓരോ പീടിക വരുത്തിയിട്ട് ഇറങ്ങി. പയ്യന്നൂരിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പാർക്കിംഗ് ഏരിയ അങ്ങനെ ഉണ്ടാവുകയില്ല. അതോടെ തന്നെ അപ്പോണ്ട് വരാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല, വണ്ടി വെക്കാനായിട്ട് സ്ഥലം ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് നേരെ പെരുമ്പയിൽ പോവാം, പെരുമ്പയിൽ പോയിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. പോണാവണത്ര, പക്ഷെ നല്ല ബ്ലോക്കും തിരക്കും ഉണ്ടായിന്. ടൗണിലെല്ലാം നല്ല വണ്ടി കൊണ്ട് തന്നെ നല്ല ആൾക്കാരും ഉണ്ടായിന്. ഞാൻ ഉദ്ദേശിച്ചത് ഈ പുതിയ സ്റ്റാൻഡ് നേരെ മുമ്പിൽ ഈ ഒരു കടയാണ് കേട്ടോ. അമ്പത് ഹോൾസെയിലാന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് തോന്നുന്നു പെപ്പക്ക് നമ്മ ഫസ്റ്റ് ഇവിടെ നിർത്തിയിട്ടുണ്ടായിനി. അടിപൊളി ഡ്രസ്സാണ്. പെപ്പക്ക് കണക്കായൊരു ഓൻ്റെ അളവിൽ അങ്ങനെ കേടെ പോയാലും ഡ്രസ്സ് കിട്ടില്ല. അപ്പോഴാണെങ്കിൽ പെപ്പക്ക് ടീഷർട്ട് തന്നെ എടുക്കണത് ഭയങ്കര വാശിയുള്ള ഒരാളാണ്. അങ്ങനെ നമ്മ പെപ്പക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്ക് വാങ്ങിച്ചുള്ളത്. കുറേ നല്ല നല്ല ടീഷർട്ടെല്ലാം ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന് ഇവർ. അങ്ങനെ നമ്മ പിന്നെ പാൻറ്റ് നോക്കിയിട്ട് അപ്പോണ്ട് കുറേ പാൻറ്റ് നോക്കി, അപ്പോണ്ടൊന്നും ഇഷ്ടമായിട്ടാ. പെപ്പയാണെങ്കിൽ ഇങ്ങനെ കണ്ണാടിയെല്ലാം നോക്കിയിട്ട് മയങ്ങിയിട്ട് നിൽക്കുന്നുണ്ടായിന്. ഫസ്റ്റ് നമ്മൊരു പിങ്ക് കളർ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ നമുക്ക് ഈ വൈറ്റ് ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായത്. അപ്പം ഈ വൈറ്റ് എടുത്ത് പെപ്പ കണക്കായ ഒരു ചെറിയൊരു ജീൻസും എടുത്തിട്ട് നമ്മ നേരെ പോയി. പെപ്പക്ക് മാത്രം എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. പക്ഷെ പെപ്പക്ക് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് വേണമെങ്കിൽ അന്ന് എടുത്തു പറഞ്ഞു. ഞാനങ്ങനെ ഡ്രസ്സിനോടും പിന്നെ ഓർണമെൻറ്റ്സിനോടൊന്നും വലിയൊരു താല്പര്യം ഇല്ലാത്ത ഒരാളാണ്. വലിയെന്നല്ല, തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. അപ്പോഴായിട്ട് നിർബന്ധിച്ച് ഡ്രസ്സെല്ലാം എടുത്തിരുന്നല്ലാണ്ട് ഞാനങ്ങനെ എനക്കായിട്ട് ഡ്രസ്സ് എടുക്കലോ അങ്ങനെയൊന്നുമില്ല. എനിക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഒരു കല്യാണം വന്നാലും എന്തുണ്ടെങ്കിലും എനിക്കങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വലിയ താല്പര്യമല്ല. അപ്പം അപ്പോടം പറഞ്ഞു എന്തായാലും വന്നതല്ലേ, ചെറിയൊരു ടോപ്പോ എന്തെങ്കിലും എടുത്തോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് വന്നത്. പെപ്പ പണ്ടത്തെ പെപ്പേ അല്ല കേട്ടോ, ഭയങ്കര കുരുത്തക്കേട്. ശരിക്കും എനിക്ക് പണ്ടെല്ലാം ഞാൻ പെപ്പേനെ കൂട്ടിയിട്ട് ഏടെ വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോകുന്ന ഒരാളാണ് ഉണ്ടായിനി. പക്ഷെ എനിക്കിപ്പോൾ തീരെ ആവൂലെന്ന് എനിക്ക് തന്നെ തോന്നുന്നു. കാരണം അങ്ങനെ പറഞ്ഞാൽ അനുസരിക്കുന്നുമില്ല, ഇവനൊന്നും വിടുന്നില്ല. വൈക്കൊരു നായിനെല്ലാം കണ്ടിട്ട് അതിനെ തല്ലാൻ പോകുന്നു, അങ്ങനത്തെ ഒരു കുരുത്തക്കേടാ ഉണ്ടായിനി. ഈ രാത്രിയെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടൗണിലെല്ലാം പോകാൻ വേണ്ടിയിട്ട്. കാരണം ഫുള്ള് ലൈറ്റെല്ലാം ഒട്ടിച്ച് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. സ്റ്റുഡിയോയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിനെന്ന് പറയാൻ വേണമെങ്കിൽ. നമ്മങ്ങനെ നേരെ മുകളിലേക്കാണ് പോയത് കേട്ടോ. പെപ്പയ്ക്ക് ഈ സ്റ്റെപ്പെല്ലാം കയറാൻ പണ്ടേ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ഇറങ്ങാനും കീയാനെല്ലാം. അവന് പൊതുവേ അങ്ങനെ എടുക്കുന്നത് വലിയ ഇഷ്ടമല്ല കേട്ടോ, നടക്കാനാണ് ഇഷ്ടം. അങ്ങനെ മുകളിൽ കയറുമ്പോൾ തന്നെ അപ്പോട്ടൻ്റെ സ്കൂൾ വണ്ടിയിലുണ്ടാകുന്ന മിനി ചേച്ചി ഉണ്ടായിനി, അവർ ഫാമിലിയായിട്ട്. ഇങ്ങനെ അവരോടെല്ലാം കുറച്ച് സംസാരിച്ചു. ഞാൻ കുറേ ടോപ്പെല്ലാം നോക്കി, പക്ഷെ എനക്കൊന്നും ഇഷ്ടമായിട്ടില്ല. എനിക്ക് തോന്നുന്നു നല്ല കളക്ഷൻസ് ഇല്ലാന്ന് തോന്നുന്നു. അപ്പോഴാണിങ്ങനെ നടക്കുന്നത് പെപ്പേൻ്റെ ബാക്കിൽ. കാരണം പെപ്പേനെ പിടിച്ചാൽ കിട്ടുന്നില്ല. ഇവനൊരു തുണിയുടെ ഇടയിലേ പോയിട്ട് ഇപ്പുറത്തേ വരുന്നത്. ശരിക്കും ഇവനെ കിട്ടുന്നേ ഇല്ല കേട്ടാ.
അവസാനം ഗതി കെട്ടിട്ട് അപ്പോൾ എന്നോട് പറഞ്ഞു, വാ വാ നമുക്ക് പോവാം, നമുക്ക് പിന്നെ വരട്ടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അപ്പോൾ ഇവനെ കൊണ്ട് തീരെ പറ്റാണ്ടായിനി. അങ്ങനെ പോകുന്ന പോക്കിലാണ് അപ്പോൾ എന്നോട് പറഞ്ഞത്, പിന്നെ അപ്പോട്ടൻ്റെ കസിൻ ഹോസ്പിറ്റലിൽ നമുക്ക് കയറിയിട്ടൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ നേരെ ചെറുവത്തൂർ കെ എച്ച് ഹോസ്പിറ്റലിൽ കയറിയിട്ട് അവരെ കണ്ടിട്ടാണ് നേരെ വീട്ടിലേക്ക് പോയത് തന്നെ. എനിക്ക് ബ്ലീഡിങ്ങും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ അപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങാം വീട്ടിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഫ്രൂട്ട്സ് വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ ആ പീടികക്കാരൻ പെപ്പക്ക് കുറച്ച് കൈമക്ക് കൊടുത്താണ് ഈ സംഭവം. അവർ ലിച്ചിന്നാണ് പറഞ്ഞത്, എനക്കറിയാം ഞാൻ ഈ സാധനം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ശരിക്കും ഒരു ജെല്ല് പോലെ അതിൻ്റെ ഉള്ളിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടാ കുറേ നാളുകൾക്ക് ശേഷം, എനിക്കൊന്ന് ഒരു മാസം ആവാനായി തോന്നുന്നു ഞാൻ അപ്പോൻ്റെ വീട്ടിലേക്ക് വന്നിട്ട്. കുറേ സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ശരിക്കും ആ റൂമിലെത്തുമ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷമില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പോയാടെ അമ്മ പെപ്പക്ക് എന്തോ കളിപ്പാട്ടം വാങ്ങി വെച്ചിട്ടുണ്ടായിനി, അതെല്ലാം കൊടുത്ത് പെപ്പക്ക് ഭയങ്കര സന്തോഷമായി ഇവിടത്തേക്ക് എത്തിയ പിന്നെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.